ഇത് നമുക്ക് മാക്രോ എക്കണോമിക്സിലത്തെ രണ്ടാമത്തെ ചാപ്റ്ററായ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്താണ് എന്ന് നോക്കാം. എങ്ങനെയാണ് നമ്മളൊരു വീട്ടിലെ വരുമാനം നോക്കുക? അതായത് അച്ഛൻ്റെ ശമ്പളം, അമ്മയുടെ ജോലി, കൃഷി, ബിസിനസ് ഇവയിൽ നിന്നുമുള്ള വരുമാനവും നമുക്കുള്ള ചെലവുകളും ഒക്കെ കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു വീട്ടിലെ വരുമാനം കണക്കാക്കുക. അതേപോലെ തന്നെ ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാനം എങ്ങനെ കണക്കാക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് വീടുമായ എല്ലാ സോഴ്സുകളിൽ നിന്നുമുള്ള വരുമാനം ചേർത്തിട്ട് നമ്മൾ വീട്ടിലെ വരുമാനം കണക്കാക്കുന്നത് പോലെ തന്നെയാണ് നമ്മളൊരു രാജ്യത്തിന്റെ ദേശീയ വരുമാനവും കണക്കാക്കുന്നത്. രാജ്യത്തിലെ എല്ലാവരുടെയും വരുമാനം ചേർത്താൽ നമുക്ക് രാജ്യത്തിന്റെ ദേശീയ വരുമാനം കിട്ടും. രാജ്യത്തിന്റെ ദേശീയ വരുമാനം എന്ന് പറഞ്ഞത് നമ്മുടെ സമ്പത്തിന്റെ കണ്ണാടി പോലെ തന്നെയാണ്. അതായത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കാനും മറ്റു രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യാനും ജീവിത നിലവാരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും സർക്കാരിന് പദ്ധതികളും ബഡ്ജറ്റും തയ്യാറാക്കാനും ഒക്കെ നമുക്ക് ഈ ദേശീയ വരുമാനം കണക്കാക്കൽ അത്യന്താപേക്ഷിതമാണ്. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ വരുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നമ്മൾ പഠിക്കാൻ പോകുന്നത് നാഷണൽ ഇൻകം കോൺസെപ്റ്റ്സ് ആണ്. അതായത് നാഷണൽ ഇൻകം നമ്മൾ പഠിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. പിന്നെ അതേപോലെ തന്നെ നാഷണൽ ഇൻകം അഗ്രഗേറ്റ്സ് അഥവാ നാഷണൽ ഇൻകം മെഷേഴ്സ്, പിന്നെ നാഷണൽ ഇൻകം കണക്കാക്കുന്നതിനുള്ള മെത്തേഡ്സ്, ഏതൊക്കെ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നാഷണൽ ഇൻകം കണക്കാക്കുക എന്നുള്ളത്, പിന്നെ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം, പിന്നെ ഇമ്പോർട്ടൻസ് ഓഫ് നാഷണൽ ഇൻകം, അതേപോലെ തന്നെ നാഷണൽ ഇൻകം നമുക്ക് കണ്ടെത്തുന്നതിനുള്ള കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ആ ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഒന്നൊന്നായിട്ട് പഠിക്കാം. ആദ്യം നമുക്ക് കോൺസെപ്റ്റ് ഓഫ് നാഷണൽ ഇൻകം എന്താണെന്ന് എന്ന് നോക്കാം. ഞാൻ ഓരോ ടോപ്പിക്കും എടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ഫോർമുലാസും അതല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് നോട്ട്സും ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തൊക്കെ കൺഫ്യൂഷൻ വരികയാണെങ്കിൽ നിങ്ങൾ ഈ നോട്ട്സ് ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കോൺസെപ്റ്റ് ഓഫ് നാഷണൽ ഇൻകം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒന്നാമത്തത് നമ്മൾ ഗ്രോസ് വേഴ്സസ് നെറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. പിന്നെ നമ്മൾ ഡൊമസ്റ്റിക് വേഴ്സസ് നാഷണൽ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ നമ്മൾ market price versus factor cost, ഇത് മൂന്നും നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് ഈ നാഷണൽ ഇൻകം എന്താണെന്നും ഇതെങ്ങനെ അക്കൗണ്ടിങ് എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്ക് ഫസ്റ്റ് നോക്കാം എന്താണ് ഡൊമസ്റ്റിക് വേഴ്സസ് നാഷണൽ. ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് അകത്ത് നടക്കുന്ന ഉൽപാദനമാണ്. ആ ഉൽപാദനം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയാണ്. അതായത് രാജ്യത്തിനകത്ത് നടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് വിദേശികളായിക്കോട്ടെ ഇന്ത്യക്കാരായിക്കോട്ടെ ബോത്ത്, അതായത് ഫോറിനേഴ്സ് ആൻഡ് നാഷണൽസ്, ഇത് രണ്ടും ചേർന്ന് ഇവർ രണ്ടാളുടെയും രണ്ട് കൂട്ടരുടെയും വരുമാനം ചേർന്നിട്ടുള്ളതാണ് ഡൊമസ്റ്റിക്കിൽ പെടുന്നത്. അതായത് വിത്തിൻ കൺട്രിയാണ്. അതായത് ഒരു കീ പോയിന്റ് ആയിട്ട് പറയുകയാണെങ്കിൽ വേർ പ്രൊഡ്യൂസ്ഡ് എന്നുള്ളതാണ് ഡൊമസ്റ്റിക്കിൽ വരുന്നത്. പക്ഷെ നാഷണൽ രാജ്യക്കാരുണ്ടാക്കുന്ന വരുമാനമാണ്. അതായത് നമ്മുടെ ഇന്ത്യക്കാർ വിദേശത്ത് എവിടെയെങ്കിലും ജോലി ചെയ്യുക ആണെന്ന് വിചാരിക്കുക, അവരവിടെ ഉണ്ടാക്കുന്ന വരുമാനവും നമ്മൾ നാഷണൽസ് ആഡ് ചെയ്യും.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായ വ്യത്യാസം? അതായത് ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പൊ ഒരു ഇന്ത്യൻ കമ്പനി അമേരിക്കയിൽ വർക്ക് ചെയ്യാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നാഷണലാണ് കൂട്ടുക. അതായത് ഒരു ഇന്ത്യൻ കമ്പനി അമേരിക്കയിൽ വർക്ക് ചെയ്ത് അവിടെ ഉണ്ടാക്കുന്ന ലാഭം നമ്മൾ എന്താക്കും? നാഷണൽ ആയിട്ട് ചെയ്യാം. പക്ഷെ ഡൊമസ്റ്റിക്കിലാണെങ്കിലോ ഒരു അമേരിക്കൻ കമ്പനി ഇന്ത്യയിൽ ലാഭം ഉണ്ടാക്കേണ്ടത് വിചാരിക്കുക. അതായത് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു അമേരിക്കൻ കമ്പനിയുടെ ലാഭം നമ്മൾ ഡൊമസ്റ്റിക്കിലാണ് ആഡ് ചെയ്യുക. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമ്മൾ നോക്കുന്നതാണ് ഗ്രോസ് വേഴ്സസ് നെറ്റ്. ഗ്രോസ് എന്ന് പറഞ്ഞാൽ gross is before subtracting depreciation. Net എന്ന് പറഞ്ഞാൽ net is after subtracting depreciation. അതായത് ഗ്രോസ് എന്ന് പറഞ്ഞാൽ ഡിപ്രീസിയേഷന് മുൻപുള്ള ഉൽപാദനമാണ്. അതായത് ഡിപ്രീസിയേഷന് മുൻപുള്ള ഉൽപാദനം കണക്കാക്കുന്നതാണ്. എന്താണ് ഡിപ്രീസിയേഷന്? നമ്മളൊരു ഉൽപാദനം നടത്തുന്ന സമയത്ത് നമുക്ക് മൂലധന വസ്തുക്കളായ കെട്ടിടം, ഉപകരണങ്ങൾ, വാഹനം ഇതൊക്കെ ആവശ്യമുണ്ടായിരിക്കും. പക്ഷേ കാലപ്പഴക്കം കൊണ്ടോ അല്ലെങ്കിൽ പ്രവർത്തനക്ഷമത കൊണ്ടോ ഇതിനൊക്കെ മൂലധന ശോഷണം സംഭവിക്കാം. അപ്പം ഇത് കുറയ്ക്കുന്നതിന് മുൻപുള്ളതാണ് ഗ്രോസ് എന്ന് പറയുന്നത്. Gross is calculating before subtracting depreciation. പക്ഷെ നെറ്റ് എന്ന് പറഞ്ഞാൽ net is calculating after subtracting depreciation. അതായത് ഗ്രോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിപ്രീസിയേഷൻ കുറയ്ക്കുന്നതിന് മുൻപുള്ളതാണ്, അതിൽ ഡിപ്രീസിയേഷൻ കൂടി ഉൾപ്പെടും. ഇനി നമ്മൾ നോക്കുന്നതാണ് മാർക്കറ്റ് പ്രൈസ്. മാർക്കറ്റ് പ്രൈസും ഫാക്ടർ കോസ്റ്റും. മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ബയ്യേഴ്സ് സൈഡാണ്. ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ് ഇൻകം ആണ്. അതായത് എന്താണ് മാർക്കറ്റ് പ്രൈസ്? മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഉപഭോക്താവ് ആക്ച്വലി ആയിട്ട് കൊടുക്കുന്ന, മാർക്കറ്റിൽ കൊടുക്കുന്ന പൈസയാണ്. ഒരു സാധനം വാങ്ങുമ്പോൾ ആക്ച്വലി ആയിട്ട് മാർക്കറ്റിൽ കൊടുക്കുന്ന വിലയാണ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അതായത് ഇതിൽ ഫാക്ടർ കോസ്റ്റിന്റെ കൂടെ ഇതിൽ ഇൻഡയറക്റ്റ് ടാക്സസ് പെടും മാർക്കറ്റ് പ്രൈസിൽ, പക്ഷെ സബ്സിഡീസ് കുറയ്ക്കും. അതാണ് നമ്മൾ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷെ ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പൊ ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, എന്റർപ്രിനർ ഇങ്ങനെയുള്ള ഫാക്ടർ ഓഫ് പ്രൊഡക്ഷന് കിട്ടുന്ന ഇൻകമാണ് ഫാക്ടർ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, എന്റർപ്രണർക്ക് നമ്മൾ എന്താണ് ഫാക്ടർ ഇൻകം കിട്ടുന്നത്? കിട്ടുന്നതാണ് rent, wages, interest and profit. ഇതാണ് നമ്മൾ പറയുന്നത് ഫാക്ടർ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇതൊരു സിമ്പിൾ ഒരു കണക്കായിട്ട് നമുക്കൊന്ന് നോക്കിയാലോ. ഉൽപ്പന്നത്തിന്റെ ഫാക്ടർ കോസ്റ്റ് 100 ആണെന്ന് വിചാരിക്കാം. ഇതിന്റെ ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത് 10 ആണെന്ന് വിചാരിക്കാം. സബ്സിഡി എന്ന് പറയുന്നത് 5 ആണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് എന്താണ് വരുന്നത്? മാർക്കറ്റ് പ്രൈസ് വരുന്നത് ഫാക്ടർ കോസ്റ്റായ 100-ഉം ഇൻഡയറക്റ്റ് ടാക്സ് ആയ 10-ഉം അതിൽ നിന്നും സബ്സിഡിയായ 5 കുറച്ചിട്ടുള്ളതാണ്. അപ്പൊ 100 പ്ലസ് 10 മൈനസ് 5 എങ്ങനെ വരുന്നത്? 105. അങ്ങനെയാണ് നമ്മൾ മാർക്കറ്റ് പ്രൈസ് വരുന്നത്. പക്ഷെ ഇത് ഫാക്ടർ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ 100 ഇപ്പൊ കർഷകന് കിട്ടുന്നതാണ്. അതായത് ഫാക്ടർ കോസ്റ്റ് കർഷകന് കിട്ടുന്ന പ്യുവർ ഏണിങ്സ് ആണ്. അപ്പൊ അതാണ് മാർക്കറ്റ് പ്രൈസും ഫാക്ടർ കോസ്റ്റും തമ്മിലുള്ള വ്യത്യാസം. അതായത് മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ബയ്യേഴ്സ് സൈഡാണ്, ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ് ഇൻകം ആണ്. ഇനി നമുക്ക് നാഷണൽ ഇൻകം മെഷേഴ്സ് അല്ലെങ്കിൽ നാഷണൽ ഇൻകം അഗ്രഗേറ്റ്സ് എന്താണെന്ന് നോക്കാം. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്നത് GDP, GNP, NDP, NNP, NNP at factor cost എന്നിവയൊക്കെയാണ്. എന്താണ് GDP? Gross domestic product. അതായത് ഒരു രാജ്യത്തിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സേവനങ്ങളും സാധനങ്ങളും സേവനങ്ങളുടെയും മൂല്യമാണ് GDPയിൽ വരുന്നത്. അതായത് GDP എന്ന് പറഞ്ഞാൽ രാജ്യത്തിനകത്ത്, ആ ഡൊമസ്റ്റിക് എന്നുള്ള പേരിൽ തന്നെ ഉണ്ട്, രാജ്യത്തിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളാണ്, അതിൻ്റെ വരുമാനമാണ്. അപ്പോൾ രാജ്യത്തിനകത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഫോറിനേഴ്സും നമ്മുടെ നാഷണൽസും കൂടിയിട്ട് ഉണ്ടാക്കുന്ന വരുമാനം ഈ GDPയിൽ ഉൾപ്പെടും. അതായത് ഇപ്പോൾ ഒരു അമേരിക്കൻ കമ്പനി വന്നിട്ട് ഇന്ത്യയിൽ പ്രവർത്തിച്ച് ലാഭം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളത് GDPയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക. പക്ഷേ GNP എന്താണ്? GNP എന്ന് പറഞ്ഞാൽ ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്. GNP എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ GNP എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ രാജ്യക്കാരുണ്ടാക്കുന്ന വരുമാനമാണ്. അതായത് നമ്മുടെ രാജ്യക്കാർ ഇപ്പൊ അമേരിക്കയിലോ വേറെ ഏതെങ്കിലും ഫോറിൻ കൺട്രീസിലോ പോയി വർക്ക് ചെയ്യുന്നുണ്ട്. അവരുണ്ടാക്കുന്ന വരുമാനവും നമ്മുടെ നാഷണൽസിൽ നമ്മൾ ഇന്ത്യയിൽ ഉള്ള ഈ നാഷണൽസ് ഉണ്ടാക്കുന്ന വരുമാനവും കൂടിയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് GNPയിൽ. അതായത് ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർ ഒരു ഇന്ത്യൻ കമ്പനി അമേരിക്കയിൽ തുടങ്ങിയെന്ന് വിചാരിക്കാം. അത് നമ്മൾ GNPയിലാണ് ആഡ് ചെയ്യുക. ആ ലാഭം, ആ അമേരിക്കൻ കമ്പനിയുടെ ലാഭം നമ്മൾ GNPയിലാണ് ആഡ് ചെയ്യുക. ഇനി നമുക്ക് NDPയും NNPയും എന്താണെന്ന് നോക്കാം. അതായത് നെറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റും നെറ്റ് നാഷണൽ പ്രൊഡക്റ്റും എന്താണെന്ന് നോക്കാം. നെറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്താണ്? GDPയിൽ നിന്നും ഡിപ്രീസിയേഷൻ കുറച്ച് കിട്ടുന്നതാണ് NDP അഥവാ നെറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്. അതായത് ഡിപ്രീസിയേഷൻ എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞു. ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വസ്തു ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്ക് മൂലധന വസ്തുക്കളായ കെട്ടിടം, വാഹനങ്ങൾ, ഉപകരണങ്ങൾ ഒക്കെ ആവശ്യമുണ്ടാവും. ഇവയുടെ പ്രവർത്തനക്ഷമത കാലപ്പഴക്കം കൊണ്ടോ അല്ലെങ്കിൽ കേടുപാടുകൾ വന്നിട്ടോ പ്രവർത്തനക്ഷമതയിൽ നമുക്ക് കുറവ് വരുമ്പോൾ അവിടെ ഒരു മൂലധന ശോഷണം അല്ലെങ്കിൽ മൂല്യം കുറയും, അവിടെ ഒരു ശോഷണം വരും. അപ്പൊ ഇത് കുറച്ചിട്ട് നോക്കുന്നതാണ് നെറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് അഥവാ NDP. ഇനി NNP എന്താണ്? NNP ഇതുപോലെ തന്നെ GNPയിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറയ്ക്കുന്നതാണ് നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ് അഥവാ NNP. ഇനി നമുക്ക് NNP at factor cost എന്താണെന്ന് നോക്കാം. NNP at factor cost എന്ന് പറഞ്ഞാൽ ഒരു നിലയിൽ പറഞ്ഞാൽ ദേശീയ വരുമാനം തന്നെയാണ്. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ NNP at market price നോക്കുന്ന സമയത്ത് എങ്ങനെയാണ്? GNPയിൽ നിന്നും നമ്മൾ ഡിപ്രീസിയേഷൻ കുറയ്ക്കുന്നു, പക്ഷെ അതിൽ മാർക്കറ്റ് പ്രൈസ് ഉൾപ്പെടും, സബ്സിഡീസും ഇൻഡയറക്റ്റ് ടാക്സും ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ NNP at factor cost എങ്ങനെയാണെന്ന് നോക്കാം. NNP at factor cost എന്ന് പറഞ്ഞാൽ NNP at market price minus indirect taxes plus subsidies. ഇതാണ് NNP at factor cost. ഇനി നമ്മൾ ഇതൊരു എക്സാമ്പിളായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാം. അതായത് GNP 1000 കോടിയാണെന്ന് വിചാരിക്കുക, ഡിപ്രീസിയേഷൻ 100 കോടിയാണ് എന്ന് വിചാരിക്കുക, ഇൻഡയറക്റ്റ് ടാക്സസ് 50 കോടിയാണെന്ന് വിചാരിക്കുക, സബ്സിഡീസ് 20 കോടിയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ NNP at market price എത്രയായിരിക്കും വരുന്നത്? NNP at market 1000 minus 100, 900 കോടി. അങ്ങനെയാണെങ്കിൽ NNP at factor cost എത്രയാണ് വരുന്നത്? ഈ NNP at factor കോസ്റ്റിന്റെ ഫോർമുല നമ്മൾ പഠിച്ചു. NNP at factor cost എന്ന് പറഞ്ഞാൽ NNP at market price minus indirect tax plus subsidies. അപ്പൊ ഇപ്പൊ നമ്മൾ NNP at market price നമുക്ക് കിട്ടിയത് 900 കോടിയാണ്. ഈ 900 കോടി മൈനസ് ഇൻഡയറക്റ്റ് ടാക്സ് ആയ 50 പ്ലസ് സബ്സിഡി 20. അപ്പൊ നമ്മൾക്ക് എത്ര കിട്ടും? 870 കോടി. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായ? അപ്പൊ നമ്മളിതൊന്ന് ജസ്റ്റ് ഒരു പേപ്പർ എടുത്തിട്ട് നമുക്കിതൊന്ന് കണക്കായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം ഈ ഫോർമുല പഠിക്കുക, കണക്കായിട്ട് ചെയ്യുക, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഈ ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് നമ്മൾക്ക് മെമ്മറിയിൽ വരാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ബുക്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും നോട്ടിലോ കുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പെട്ടെന്ന് ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് മെമ്മറിയിൽ വരും. പഠിച്ചത് മറക്കാതിരിക്കാനായിട്ട് ഉപകാരപ്പെടുകയും ചെയ്യും. അതായത് ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ ടെറിട്ടറിയാണ്, അതേപോലെ നാഷണൽസ് എന്ന് പറഞ്ഞാൽ സിറ്റിസൺ ആണ്, ഗ്രോസ് എന്ന് പറഞ്ഞാൽ വിത്ത് ഡിപ്രീസിയേഷൻ ആണ്, നെറ്റ് എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് ഡിപ്രീസിയേഷൻ ആണ്, മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ബയേഴ്സ് ഇൻകം ആണ്, അതേപോലെ തന്നെ ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ് ഇൻകം ആണ്. ഇത് ആറെണ്ണം നിങ്ങൾ മെമ്മറിയിൽ വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രിക്ക് ആറെണ്ണം നിങ്ങൾ മെമ്മറിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും ഈ ചാപ്റ്റർ. നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. എന്താണ് ഫ്ലോ ഓഫ് നാഷണൽ ഇൻകം? സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഒരു വൃത്താകൃതിയിൽ പ്രവഹിക്കുന്നതാണ് ഫ്ലോ ഓഫ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. ഇത് നമുക്ക് രണ്ട് വിധത്തിൽ പഠിക്കാം. ഒന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷനിലൂടെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഇക്കോണമിയിൽ 4 സെക്ടേഴ്സ് ഉണ്ട്. 4 സെക്ടർ എന്ന് പറയുമ്പോൾ ഒന്നാമത്തത് വരുന്നത് ഹൗസ് ഹോൾഡും ഫേംസും, രണ്ടാമത്തത് ഹൗസ് ഹോൾഡ് ഫേംസ് ഗവൺമെന്റ്, മൂന്നാമത്തത് household firms government foreign sector. ഇങ്ങനെയാണ് ഇതിന്റെ ഘടന കിടക്കുന്നത്. ആദ്യത്തെ സെക്ടർ നമുക്ക് നോക്കാം. അതായത് ഹൗസ് ഹോൾഡും ഫേംസും തമ്മിൽ എങ്ങനെയാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നുള്ളത്. ഹൗസ് ഹോൾഡ് അവരുടെ ഫാക്ടർ ഓഫ് പ്രൊഡക്ഷൻ, അതായത് ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, എന്റർപ്രണർ എന്നിവ ഫേംസിന് കൊടുക്കുന്നു. ഫേംസ് ഇതിന് പകരമായിട്ട് ഫാക്ടർ ഓഫ് ഇൻകമായ വേജസ്, റെന്റ്, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ് എന്നിവ ഫേംസ് തിരിച്ച് ഹൗസ് ഹോൾഡിന് നൽകുന്നു. അതേപോലെ തന്നെ ഫേംസ് ഹൗസ് ഹോൾഡിന് സാധനങ്ങളും സേവനങ്ങളും കൊടുക്കുന്നു.
ഫേംസിന് ഹൗസ് ഹോൾഡ് ഇതിന് പകരമായിട്ട് പണം നൽകുന്നു. അങ്ങനെയാണ് ഇവിടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ കിടക്കുന്നത്, ഹൗസ് ഹോൾഡും ഫേംസും തമ്മിലുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങൾ. ഇനി ഇതിൽ കൂടെ ഗവൺമെൻറ്റും കൂടി വരികയാണെങ്കിൽ ഹൗസ് ഹോൾഡും ഫേംസും ഗവൺമെൻറ്റിന് എന്ത് നൽകുന്നു? ടാക്സ് നൽകുന്നു. ഗവൺമെൻറ് ഈ ടാക്സ് സ്വീകരിക്കുന്നു. അപ്പോൾ ഇത് ലീക്കേജ് ആണ്, അതായത് പണം ഇക്കോണമിയിലേക്ക് തിരിച്ചൊഴുകുന്നില്ല. ഇനി ഗവൺമെൻറ് ഇതിന് പകരമായിട്ട് ഹൗസ് ഹോൾഡിനും ഫേംസിനും നൽകുന്നത് എന്താണ്? പബ്ലിക് ആയിട്ടുള്ള സേവനങ്ങൾ, അതായത് റോഡുകൾ, സ്കൂളുകൾ, പബ്ലിക് ആസ്പത്രികൾ തുടങ്ങിയവ നൽകുന്നു. അപ്പോൾ ഇത് എന്താണ് വരുന്നത്? ഇത് ഇഞ്ചക്ഷൻ ആണ്, അതായത് പണം ഇക്കോണമിയിലേക്ക് തിരിച്ചു ഒഴുകുന്നു. അപ്പോൾ ഈ ലീക്കേജിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നതാണ് എന്ത്? ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫോറിൻ സെക്ടറും കൂടി ചേർന്നാൽ എങ്ങനെയാണ്? ഫേംസും ഹൗസ് ഹോൾഡും എന്താക്കുന്നു? തങ്ങളുടെ സാധനങ്ങളും സേവനങ്ങളും, അതായത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളും സേവനങ്ങളും ഫോറിൻ കൺട്രീസിലേക്ക് കയറ്റുമതി, എക്സ്പോർട്ട് ചെയ്യുന്നു. എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണം ഇക്കോണമിയിലേക്ക് ഒഴുകാണ്, തിരിച്ചൊഴുകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇഞ്ചക്ഷനായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഫോറിൻ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളും സേവനങ്ങളും ഹൗസ് ഹോൾഡും ഫേംസും വാങ്ങുന്നു. അപ്പോൾ ഇത് ഇറക്കുമതിയാണ്. ഇവിടെ എന്താണ്? ലീക്കേജ് ആണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഇക്കോണമിയിൽ ഒരു സർക്കുലർ ഫ്ലോയിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പം നിങ്ങൾ ഇത് ഈസി ആയിട്ട് മനസ്സിലായില്ല. അടുത്തതാണ് methods of measuring national income. National income കണക്കാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മെത്തേഡ്സ് ഉണ്ട്. ഒന്ന് പ്രൊഡക്ഷൻ മെത്തേഡ്, രണ്ടാമത്തത് ഇൻകം മെത്തേഡ്, മൂന്നാമത്തത് expenditure method. First production method എന്താണെന്ന് നോക്കാം. പ്രൊഡക്ഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൽ അല്ലെ ഒരു രാജ്യത്തിലെ ഒരു പ്രദേശത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനം കണക്കാക്കുന്ന രീതിയാണ് ഈ പ്രൊഡക്ഷൻ മെത്തേഡിൽ വരുന്നത്. അതായത് ഒരു രാജ്യത്ത് ഒരു വർഷം എന്ന് പറയുമ്പോൾ അതിൽ primary sector, secondary sector, tertiary sector ഒക്കെ കൊടുക്കുന്ന ഉൽപ്പാദനം ഇതിൽ പെടും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ ഉൽപ്പാദന നില എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇതിനും ദോഷങ്ങളുണ്ട്. ദോഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആക്യുറേറ്റ് കണക്ക് നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇനി നമുക്ക് ഇൻകം മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഇൻകം മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൽ ഒരു വർഷം ആളുകൾ ഉണ്ടാക്കുന്ന വരുമാനം അല്ലെങ്കിൽ സമ്പാദ്യം, അത് വേതനമായിട്ടും ശമ്പളമായിട്ടും പലിശയായിട്ടും ഇവർക്ക് കിട്ടുന്ന ആ വരുമാനം, അതേപോലെ തന്നെ റെൻ്റായിട്ടും ഒക്കെ കിട്ടുന്ന ഈ വരുമാനമാണ് ഈ ഇൻകം മെത്തേഡിൽ വരുന്നത്. ഈ ഇൻകം മെത്തേഡ് മറ്റുള്ള മെത്തേഡ് പോലെ തന്നെ ഇതിന് ഗുണമുണ്ട്, ദോഷമുണ്ട്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജ്യങ്ങളുടെ ജനങ്ങളുടെ ജീവിത നിലവാരം എന്താണെന്നും ജീവിത നില എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തതാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ്. എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് ഒരു വർഷം ഉണ്ടാക്കുന്ന ചെലവുകൾ കണക്കാക്കിയിട്ട് നാഷണൽ ഇൻകം കണക്കാക്കുന്ന രീതിയാണ്. ചെലവുകൾ എന്ന് പറയുമ്പോൾ ഉപഭോഗ ചെലവ്, നിക്ഷേപ ചെലവ്, സർക്കാർ ചെലവുകൾ, അതേപോലെ തന്നെ അന്തർദേശീയ വ്യാപാരത്തിൽ വരുന്ന ചെലവുകൾ, ഇതൊക്കെ നോക്കിയിട്ട് വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഈ എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ വരുന്നത്. ഈ എക്സ്പെൻഡിച്ചർ മെത്തേഡിന്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ആവശ്യവും അതേപോലെ തന്നെ ഉൽപാദനവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ ഇതിന് മറ്റുള്ള രണ്ട് മെത്തേഡിന്റെ പോലെ തന്നെ ഇതിന്റെ ഡിമെറിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ആക്യുറേറ്റ് നമ്പേഴ്സ് കിട്ടാനായിട്ട് വളരെ പ്രയാസകരമാണ്. ഇനി നമുക്ക് അടുത്തത് importance of national income. Importance of national income നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു പനി വന്നു. നമ്മൾ എങ്ങനെയാണ് തെർമോമീറ്റർ വെച്ച് പനി നോക്കി അളന്ന് പനിയുടെ ഇതനുസരിച്ച് നമ്മൾ ചിലപ്പോൾ മരുന്ന് കഴിക്കും, ഡോക്ടറെ കാണും, അങ്ങനെയല്ലേ നമ്മൾ ആരോഗ്യനില നോക്കുക. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നില അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നതാണ് നാഷണൽ ഇൻകം അക്കൗണ്ടിങ് അല്ലെങ്കിൽ ദേശീയ വരുമാനം കണക്കാക്കൽ. അപ്പോൾ ഈ ദേശീയ വരുമാനം കണക്കാക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച എന്ന് പറയുമ്പോൾ ഇപ്പോൾ GDP വരുന്ന ഓരോ വർഷവും GDPയിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് രാജ്യം ഇത്ര വളർന്നു, ഇപ്പോൾ ഈ വർഷത്തിനേക്കാളും കൂടുതൽ അടുത്ത വർഷം 5% വളർച്ച ഉണ്ടായെന്ന് വെച്ചാൽ രാജ്യം 5% വളർച്ച കൂടി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ രാജ്യത്തിലെ രാജ്യങ്ങൾ തമ്മിലുള്ള കമ്പയർ ചെയ്യാനായിട്ട് ഇപ്പം അമേരിക്കയുടെ പെർ കാപ്പിറ്റ ഇൻകം ഇന്ത്യയുടെ പെർ കാപ്പിറ്റ ഇൻകത്തിനേക്കാൾ കൂടുതലാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്ക എന്നാൽ ജീവിത നിലവാരം കൂടുതലാണ്. അങ്ങനെ തന്നെ സർക്കാർ പദ്ധതികൾ ബഡ്ജറ്റുമൊക്കെ തയ്യാറാക്കാൻ പറ്റും. അതായത് നമുക്കൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം അൺഎംപ്ലോയ്മെന്റ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊഴിൽ പദ്ധതികൾ രൂപപ്പെടുത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളായ IMF, world bank എന്നിവയ്ക്ക് ഒരു രാജ്യങ്ങളെ വർഗീകരിക്കാൻ പറ്റും. അതായത് രാജ്യങ്ങളെ വർഗീകരിച്ചിട്ട് ഡെവലപ്പിംഗ് ആണോ, ഡെവലപ്ഡ് ആണോ, അണ്ടർ ഡെവലപ്ഡ് ആണോ എന്നിങ്ങനെ നോക്കിയിട്ട് രാജ്യങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങളും വായ്പകളും നൽകാൻ സാധിക്കും. അതേപോലെ തന്നെ വരുമാനത്തിലെ അസമത്വം, ഇൻഇക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇപ്പം നമ്മളൊരു രാജ്യം ഒരു പ്രദേശം എടുക്കുകയാണെന്ന് വിചാരിക്കുക. ആ പ്രദേശത്ത് നമ്മൾ നോക്കുകയാണ് 10% ആളുകളുടെ കയ്യിലാണ് 60% വരുമാനം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കത് കണക്കാക്കാൻ പറ്റും. അതായത് 10% ആളുകൾ സമ്പദ്ഘടനയുടെ 60% കൈയടക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ബാക്കി 90% ആളുകൾക്ക് 40% സമ്പത്ത് മാത്രം കിട്ടുന്നുള്ളൂ. അങ്ങനെ നമുക്ക് വരുമാന വിതരണത്തിലെ അസമത്വം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾക്ക് നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് നാഷണൽ ഇൻകം കണ്ടുപിടിക്കുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് നാഷണൽ ഇൻകം നമ്മളിപ്പോൾ ഒരു വീട്ടിലത്തെ വരുമാനം നോക്കുകയാണെന്ന് വിചാരിക്കാം. വീട്ടിലെ വരുമാനം നമ്മൾക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരു ആക്യുറേറ്റ് നമ്പർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിന് കാരണം ഇപ്പോൾ ഒരു വീട്ടമ്മ ചെയ്യുന്ന ജോലിക്ക് നമ്മൾ സാലറി കൊടുക്കില്ല. അപ്പം നമ്മൾക്ക് വീട്ടമ്മ ചെയ്യുന്ന ജോലിക്കുള്ള സാലറി എത്രയാണെന്ന് നമ്മൾക്ക് കൊടുക്കാനോ കണ്ടുപിടിക്കാനോ പറ്റാത്തത് പോലെ തന്നെ ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ നമുക്ക് ചില പ്രയാസങ്ങളും തടസ്സങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് നോൺ മോണിറ്ററി ആക്ടിവിറ്റീസ്. അതായത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ വീട്ടമ്മയുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കൃഷിയിൽ നിന്ന് കിട്ടുന്ന വിളവ്, ഇതൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾക്ക് GDPയിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നാഷണൽ ഇൻകം കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നോൺ മോണിറ്ററി പ്രവർത്തനങ്ങൾ ഒരിക്കലും നമ്മൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഏരിയയിലൊക്കെ നമുക്കൊരു വെല്ലുവിളി നേരിടേണ്ടി വരും കൃത്യമായ സ്ഥിതിവിവര കണക്കുകൾ കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കള്ളപ്പണം. കള്ളപ്പണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ രേഖപ്പെടുത്താത്ത പണമാണ് കള്ളപ്പണം എന്ന് പറയുന്നത്. അതായത് നികുതി ഒഴിവാക്കിയാൽ, അതേപോലെ തന്നെ ഇങ്ങനെ കണക്കിൽ കാണിക്കാത്ത പണം. അപ്പോൾ ഇങ്ങനെയുള്ള പണങ്ങളൊക്കെ സോഴ്സ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് കൃത്യമായ ഒരു സ്ഥിതിവിവര കണക്കുകൾ നമുക്ക് നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ നമുക്ക് കിട്ടുകയില്ല. ഇനി മൂന്നാമത്തതാണ് നമ്മൾ ഇല്ലീഗൽ ആക്ടിവിറ്റീസ്. ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ കടത്ത്, ചൂതാട്ടം, അനധികൃത വ്യാപാരം മുതലായവ ഇക്കോണമിയിൽ ധാരാളം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിലും ഇത് ഇക്കോണമിയിലാണെങ്കിൽ ഇത് വലിയ ഈ പണത്തിന് ഇക്കോണമിയിൽ വലിയ റോള് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ഇത് നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു നമ്പർ കണ്ടുപിടിക്കാൻ പറ്റുകയില്ല എന്നുള്ളത്. ഇനി അടുത്തതാണ് ഡബിൾ കൗണ്ടിങ്. അതായത് ഇന്റർമീഡിയറ്റ് ഗുഡ്സിനെ നമ്മൾ നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ രേഖപ്പെടുത്താറില്ല. അതായത് ഇന്റർമീഡിയറ്റ് ഗുഡ്സിന്റെ ഫൈനൽ ഗുഡ്സിന്റെ വാല്യൂവിൽ നമ്മൾ രേഖപ്പെടുത്താറില്ല. അതിന്റെ കാരണം ഇപ്പോൾ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഗോതമ്പ് ഒരു വട്ടം നമ്മൾ കണക്കാക്കി, ആ ഗോതമ്പ് നമ്മൾ മാവാക്കി ചപ്പാത്തിയാക്കി, അപ്പോൾ ഗോതമ്പും മാവും ചപ്പാത്തിയും ആക്കി ഒക്കെ നമ്മൾ നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 പ്രാവശ്യം ഒരേ നമ്പർ തന്നെ കണക്കാക്കും. അപ്പോൾ ഡബിൾ കൗണ്ടിങ് വരും. അപ്പോൾ ഈ ഡബിൾ കൗണ്ടിങ് നമ്മൾ നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ നേരിടുന്നൊരു വെല്ലുവിളിയാണ്. ഇനി ഉള്ളത് കൃത്യമായ വിവരക്കുറവാണ്. ഇന്ത്യ പോലുള്ള ഡെവലപ്പിംഗ് കൺട്രീസിൽ റിലയബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഇല്ല. അതുകൊണ്ട് തന്നെ നാഷണൽ ഇൻകം ഫിഗേഴ്സ് കൃത്യമായിട്ട് കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. അതായത് നാഷണൽ ഇൻകം കണക്കാക്കുന്നത് ഒരു സയന്റിഫിക് പ്രോസസ്സ് ആണെങ്കിലും പ്രാക്ടിക്കലായിട്ട് അതത്ര എളുപ്പമല്ല. അതായത് പലപ്പോഴും നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു നമ്പർ കിട്ടാത്തത് കൊണ്ട് നമ്മൾ പലപ്പോഴും നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ ഒരു അപ്രോക്സിമേറ്റ് ആയിട്ട് കണക്കാക്കുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഒരു ആക്യുറേറ്റ് നമ്പർ നമ്മൾക്ക് കിട്ടില്ല. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിൽ നമുക്ക് ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാം.